Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. മാസങ്ങൾക്ക് ശേഷം സംസ്ഥാനത്ത് ഗ്രീൻ അലർട്ട് പോലും ഇല്ലാത്ത ദിവസങ്ങൾ. ഇന്നുമുതൽ നേരിയതോ ഇടത്തരമോ ആയ മഴയ്ക്ക് സാധ്യതയില്ലാത്തതിനാൽ വിവിധ ജില്ലകളിൽ വൈറ്റ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ജില്ലകളിൽ വരണ്ട കാലാവസ്ഥക്കാണ് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രവചിക്കുന്നത്. സംസ്ഥാനത്ത് ഏതാനും ദിവസം മഴ പൊതുവെ കുറയുമെന്ന് ഇന്നലെ 2Net News പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. അഞ്ച് മാസത്തിനു ശേഷമാണ് സംസ്ഥാനത്ത് വരണ്ട കാലാവസ്ഥ പ്രവചിക്കുന്നത്. ഇന്ന് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴു ജില്ലയിലാണ് ഗ്രീൻ അലർട്ട് പോലും ഇല്ലാത്തത്. ഈ ജില്ലകളിൽ വൈറ്റ് അലർട്ടാണ്. ബാക്കി ജില്ലകളിൽ നേരിയതോ ഇടത്തരമോ ആയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഗ്രീൻ അലർട്ടുണ്ട്. അതേസമയം നാളെയും മറ്റന്നാളും സംസ്ഥാനം മുഴുക്കെ വൈറ്റ് അലർട്ടാണ്. സംസ്ഥാന വ്യാപകമായി വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുമെന്നാണ് കാലാവസ്ഥാ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. അതിനിടെ മഴസാധ്യത കുറഞ്ഞതോടെ സംസ്ഥാനത്ത് പകൽ താപനിലയിൽ വർധന വന്നു തുടങ്ങി. വരും ദിവസങ്ങളിലും താപനിലയിൽ വർധനയ്ക്ക് സാധ്യതയുണ്ട്. എന്നാൽ നാലു ദിവസത്തിനകം മഴസാധ്യതയിൽ വർധന പ്രതീക്ഷിക്കാം. നിലവിൽ ചൊവ്വാഴ്ച എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.